Charles Vlogs India യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് രണ്ട് റോഡുകൾ ഇങ്ങനെ വഴി പിരിഞ്ഞ് പോകുന്നത് കാണാം. എന്റെ പിന്നിൽ വലത്തേക്ക് കാണുന്ന road തിരുനെല്ലി കുട്ട വഴി ഹുൻസൂർ, മൈസൂർ, ബാംഗ്ലൂർ പോകുന്നത്. പിന്നിലൂടെ നേരെ പോകുന്ന road HD കോട്ട മൈസൂർ വഴി ബാംഗ്ലൂർക്ക് പോകുന്ന റോഡാണ്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് കാട്ടിക്കുളമാണ്. കാട്ടിക്കുളം നമ്മുടെ ബോർഡറാണ്. ബോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോൽപ്പെട്ടിയാണ്. കുട്ട കഴിഞ്ഞിട്ട് തോൽപ്പെട്ടി. അവിടെ നിന്ന് എത്തിച്ചേർന്ന ഒരു ആദ്യത്തെ ടൗണാണ് കാട്ടിക്കുളം. ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് ബാംഗ്ലൂരിൽ നിന്ന് വിട്ടതാണ്. രാത്രി ഒരു 12 മണിയോടുകൂടി കേരള ബോർഡറായ തോൽപ്പെട്ടിയിലെത്തി. ആദ്യത്തെ നല്ലൊരു ലോഡ്ജ് കിട്ടുന്ന സ്ഥലമാണ് കാട്ടിക്കുളം. അവിടെ ഇന്നലെ രാത്രി താമസിച്ച് ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെടുകയാണ്.
ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് പോന്നിട്ട് വയനാട് ചുരമിറങ്ങി ഞാൻ ആനക്കാമ്പൊയിലിനെ ലക്ഷ്യം വെച്ചായിരുന്നു പോകുന്നത്. ആനക്കാമ്പൊയിലെത്തിയിരിക്കുന്നത്. ഈ ആനക്കാമ്പൊയിലിൽ നിന്നാണിപ്പം വയനാട്ടിലേക്ക് നമുക്ക് പുതിയ തുരങ്കപാത വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വഴി വന്ന് പോകാവുന്നതാണ്. ഇനി മുതൽ ചുരം കയറാതെ ബാംഗ്ലൂർ എത്തുകയും ചെയ്യാം.